നമുക്കിന്ന് ഒരു നെത്തോലി Meen മാങ്ങ ഇട്ടൊന്ന് പറ്റിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് 1/2 കിലോ നെത്തോലി, വെള്ള നെത്തോലി, കൊഴുവാന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും, നമ്മളുടെ നാട്ടിൽ ചൂടാന്നും പറയും. ഇത് നല്ല വെള്ള ചൂടയാണ്. അത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന 1/2 കിലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് മാങ്ങ ഇട്ട് പറ്റിക്കുകയാണ്, പീര പറ്റിക്കുകയല്ല, മാങ്ങ ഇട്ട് പറ്റിക്കുകയാണ്. ഒരു മുറി തേങ്ങ, കുറച്ച് ചുമന്നുള്ളി, പച്ചമുളക്, പിന്നെ ഒരു മാങ്ങ, കുറച്ച് കറിവേപ്പില. അപ്പം ഈ തേങ്ങയുടെ കൂട്ടത്തിൽ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി, ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലെടുക്കാം കാശ്മീരി ചില്ലി, എന്നാലൊരു നല്ല കളറൊക്കെ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും വേണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഇച്ചിരി ഉലുവാപ്പൊടി വേണം. അപ്പം ഞാനിത് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. അതായത് അരഞ്ഞു പോകരുത്, തോരനെക്കാട്ടിലും ഇച്ചിരി കൂടെ ഒന്ന് ചതയണം. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ അരപ്പെല്ലാം ഞാൻ ചതച്ചു. ഒരു ചട്ടി ചൂടാകാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ചട്ടിയുടെ ചുവട്ടിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ചാറില്ല, ഒരു ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലൊക്കെ മതി, ചുവട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ചട്ടി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടവും ഒന്ന് പറ്റും. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സി കഴുകി കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമാകരുത്, കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് ഒരു മാങ്ങ ഞാൻ എടുത്തത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ മാങ്ങ ഇവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരപ്പ് വലുതായിട്ട് ചൂടായിട്ടില്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പം നമുക്ക് ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കാം.
ഉപ്പുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഉപ്പുണ്ട്. പുളി ഇറങ്ങുമ്പോൾ അത് കറക്റ്റാകും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ കഴുകി വാരി വെച്ചേക്കുന്ന നെത്തോലിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. മുറിക്കൊന്നും വേണ്ട, ചെറുതല്ലേ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇത്രയും മതി. വെള്ളമൊക്കെ നമുക്ക് ഇത്രയും മതി. ഈ മീനിനകത്തെ വെള്ളവും മാങ്ങയുടെ വെള്ളവും എല്ലാം കൂടെ ഇറങ്ങും. എന്നിട്ട് ചെറു തീയിലിട്ട് നമുക്കിതിനെ അങ്ങ് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ചെറിയ തീയിൽ ചട്ടി ഇട്ടിട്ടുണ്ട്. ചട്ടി ചൂടായി തുടങ്ങിയിട്ടുണ്ട്, കൈ പൊള്ളുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഇനി ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റായിട്ട് നമ്മൾ ചട്ടി അടച്ച് വെച്ചേക്കാണ്. തുറന്ന് നോക്കാം. ഉണ്ടോ, വെള്ളമൊക്കെ അത്യാവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഒഴിച്ചതിൽ കൂടുതൽ വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയൊന്ന് ചുറ്റിച്ച് വെക്കാം. മാങ്ങയെല്ലാം കനം കുറച്ചരിഞ്ഞുകൊണ്ട് പെട്ടെന്ന് വേവും. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പം നല്ല പുളിയാണ് മാങ്ങയ്ക്ക്, നല്ല പുളിയുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ചൊരു 5 മിനിറ്റ് കൂടെ നമുക്ക് തുറന്നിട്ട് വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചാറെല്ലാം ഈ വെള്ളമെല്ലാം അങ്ങ് വറ്റും. നെത്തോലിക്കൊന്നും ഒരുപാട് വേവുള്ള മീനല്ലല്ലോ. അപ്പം ഒരുപാട് അല്ലെങ്കിലും മീനുകളൊന്നും ഒരുപാട് വേവിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കൊരു 5 മിനിറ്റ് ഇവനെ ഒന്ന് തുറന്ന് വയ്ക്കാം. അപ്പോൾ 5 മിനിറ്റ് തുറന്നും വെച്ചു. ഇനി നമുക്കിതിൻ്റെ മണ്ടയ്ക്കോട്ടൊരു ശക്കല വേണമെങ്കിൽ ചൂടെ രുചി കൂടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ വേണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ ഒരു നിർബന്ധമുള്ള കാര്യമല്ല. ഒരിത്തിരി കറിവേപ്പില ഒക്കെ ഉള്ളതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കാൽ ടീസ്പൂണിലും താഴെ ഒരു നുള്ള ഉലുവാപ്പൊടി എല്ലാം കൂടെ ഇട്ട് നമ്മൾ വീണ്ടും ഇവനെ ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കും. ചുവട്ടിലൊന്നും പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നല്ല ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. കളറ് തന്നെ നോക്കിക്കേ ഇതിൻ്റെ. നമ്മളാ കറക്റ്റ് കാശ്മീരി ചില്ലി എടുക്കുന്നതുകൊണ്ടാണ് മാങ്ങായും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ട, ഇനി ഇരിക്കുന്ന ഈ ഉള്ള ബാക്കിയുള്ള ചാറ് നമുക്ക് ചട്ടിയിലിരുന്നങ്ങ് വറ്റും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഞാൻ അടുപ്പേന്നെല്ലാം വാങ്ങി നല്ലൊരു ഓറഞ്ച് കളറല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ചെറിയ മീനൊക്കെ മാങ്ങ ഇട്ട് പറ്റിച്ചാൽ നല്ല രുചിയാണ്. കൊച്ചുമത്തി, നെത്തോലി, നന്ദനെന്ന് പറയുന്നൊരു മീനുണ്ട്, അതൊക്കെ കുഞ്ഞയില, ഇതൊക്കെ മാങ്ങ ഇട്ട് പറ്റിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഫ്രഷ് തേങ്ങായുണ്ടെങ്കിൽ അടിപൊളി രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് കഴിച്ചാൽ വേറെ ഒരു കൂട്ടാനും നമുക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പുരട്ടി കഴിക്കണം. അപ്പോൾ ഈ ബാക്കി കാണുന്ന ഈ ഗ്രേവി ഈ ചട്ടിക്കകത്തിരുന്നങ്ങ് വറ്റിക്കോളും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളെല്ലാം പറയുക. ലൈക്കും കമൻറ്റും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക വീണ്ടും.